എടാ തന്തയും തറവാടും ഇല്ലാത്തവനെ, ഈ അഡ്രസ് അഡ്രസ്സും ലൊക്കേഷനും വിട്ടു തരാനായിട്ട് ഇതുവരെ വിട്ടുന്നില്ല. ഈ അണ്ടിക്ക് ഉറപ്പുണ്ടെങ്കിൽ ഇട്ട് താടാ ലൊക്കേഷൻ. ഈ രണ്ടാമത് എന്നെ വിളിച്ചല്ലോ, ഇട്ട് താ. ഈ ലൊക്കേഷൻ വിട്ട് എന്നാണല്ലോ പറഞ്ഞത്. ഏത് കുണ്ടിക്കാച്ച് വിട്ടത് ലൊക്കേഷൻ? ജയിക്കാൻ വിട്ട് ലൊക്കേഷൻ വിട്ട് താടാ. അണ്ടിക്ക് ഉറപ്പില്ല. ഇജ്ജ് സഖാവ്, ഞാൻ സഖാവാണ്, ഞങ്ങൾ സഖാവാണെന്ന്. പട്ടിക്ക് പള്ളിയിലുണ്ടായ മാതിരിയാ. ഒരു പട്ടിക്ക് നാല്പത് പട്ടി പിന്നെ പിന്നെ നായ്ക്കൾ പിന്നെ ഇതാക്കും പറഞ്ഞ മാതിരി അതിനൊരു കുട്ടികളുണ്ടായ മാതിരി ഒരു ഫോണും നിങ്ങൾ നാല്പത് ആളല്ലടാ വിളിച്ചിന്ന്. എവിടെടാ നിങ്ങൾ നാല്പത് ആള്? അണ്ടിക്ക് ഉറപ്പുള്ളവരാണെങ്കിൽ വരിയടാ രംഗത്ത്, ഉണ്ടെങ്കിൽ വരിയടാ. അതാണ് ആണുങ്ങളെ പോലെ വരിയടാ. നിങ്ങൾ എന്താ മനസ്സിലാക്കി എന്നെ കുറിച്ചാണ്ട്?
അഞ്ച് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിനാല് ആറ് പിന്നെ നാപ്പത്തി ആറ് ഈ നമ്പറിലേക്ക് ഞാൻ വിട്ടുതരാം കേട്ടോ. ഈ അതിന് ഇതിനകത്ത് വാട്സപ്പ് ഇല്ല, വാട്സപ്പുള്ള നമ്പർ ഇച്ചിട്ട് പറയും.
ആ വിട്. ഉണ്ട്, ഇത് വാട്സപ്പ് ഉണ്ട്. ആര് പറഞ്ഞു വാട്സപ്പില്ല?
ഇതിലേക്ക് അണക്ക് ഞാൻ കാണിച്ചു തരാം, ഞാൻ വിട്ടുതരാം.
ആര് പറഞ്ഞു വാട്സപ്പില്ലാന്ന്?
ഇജ്ജ് ഒന്നും കൂടി പറഞ്ഞ് മനസ്സിലാക്കുക.
ആര് പറഞ്ഞു വാട്സപ്പ്?
ഇനി അണക്കുള്ള ഞാൻ വിട്ട് അണക്കുള്ള പണി ഞാൻ വേറെ വെച്ചിട്ടുണ്ട്. ഇജ്ജ് ബേജാറാവണ്ട കേട്ടോ.
ആ വെക്ക്, വാ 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 വാ. ഞാൻ തന്നെ വെയിറ്റ് ചെയ്യാം, ഞാൻ തന്നെ വെയിറ്റ് ചെയ്യാം, അല്ല ഞാൻ വെയിറ്റ് ചെയ്യാം, ഞാൻ തന്നെ വെയിറ്റ് ചെയ്യാണ്, ഞാൻ ഞാൻ തന്നെ വെയിറ്റ് ചെയ്യാണ്, ഞാൻ തന്നെ വെയിറ്റ് ചെയ്യാണ്.
ഇജ്ജ് എന്താ കരുതിയത്? ഓ ഇജ്ജാണ് വിചാരിച്ച ഇന്നാണ് മൂക്കിൽ വലിക്കാന്നാ കരുതിയത്. ഇപ്പൊ എന്താ എന്റെ നാവ് ഇറങ്ങിയടാ? എന്റെ നാവ് ഇറങ്ങിയടപ്പോ എന്റെ നാവ് ഇറങ്ങിയോ?
ഞാൻ ഓൻ പറ ഓൻ പറയണ്ടല്ലോ. ഓൻ പറയുമ്പോ പിന്നെ എന്താ പറയുന്നത്?
ഇപ്പൊ
ഓൻ പറയുമ്പോ പറയണം.
ആ ഞാൻ അതന്നെ പറഞ്ഞേ.
ഓൻ പറയുന്നു കൂടെ.
ഇപ്പൊ ഇനി ഇപ്പൊ ഇനി റിക്കാർഡാണ്, ഇപ്പൊ ഞാൻ റിക്കാർഡാണ്.
മാഷ്
എന്റെ നേരത്തെ എന്റെ ഇജ്ജ് പറഞ്ഞ കംപ്ലീറ്റ് ചെയ്യാൻ നേരത്തെ റിക്കാർഡാണ്.
പറയണം.
ഇജ്ജ് എന്താ എന്റെ നാവ് ഇറങ്ങിയടാ?
നീ വേറെ വിട്. നീ ഏൽക്ക്, നീ ഏൽക്കാന്ന് വെച്ചാ വിടേന്ന്.
എന്റെ നാവ് ഇറങ്ങിയടാ? എന്റെ നാവ് ഇറങ്ങിയോ?
നീ ഏതിക്കാന്ന് വെച്ചാ വിട. അന്നെ അന്നെ ഞങ്ങളെ അന്നെ അന്റെ അഡ്രസ്സും ഡീറ്റെയിൽസും ഞങ്ങളെ കയ്യിൽ കിട്ടിയത്.
എന്റെ നാവ് ഇറങ്ങിയടാ? എന്റെ നാവ് ഇറങ്ങിയടാന്നാ ചോദിച്ചത്. എന്റെ നാവ് ഇറങ്ങിയോ? ഇറങ്ങിയടാ എന്റെ നാവ്.
ഒരു നാവ് ഇറങ്ങിയിട്ടില്ല. അന്റെ നാവ് ഞങ്ങളെ ഇറക്കും.
എന്റെ നാവ് ഇറങ്ങിയോ?
അന്റെ നാവ് ഞങ്ങൾ ഇറക്കിക്കോളാം കേട്ടോ.
ഇജ്ജ് എന്റെ നാവ് ഇജ്ജ് ഇജ്ജ് നേരത്തെ ഇജ്ജ് എന്റെ ഈ നമ്പറിന് ഈ നമ്പർ നിന്റെ നാവ് പെഴുതെടുക്കുന്ന് പറഞ്ഞോക്കണ്ട്.
അന്റെ നാവ് ഞങ്ങൾ ഇറക്കിക്കോളാം.
മനസ്സിലായി? ഇജ്ജ് അറക്കണ്ട, ഇജ്ജ് വലിച്ചെടുക്കട.
എല്ലാ ഇത് ധൈര്യമുള്ള എവിടെയാന്ന് വെച്ചാ കൊടുക്ക്, എവിടെയാന്ന് വെച്ചാ കൊടുക്ക്.
ഒരു തന്തക്ക് പറഞ്ഞവനാണെങ്കിൽ ഇജ്ജ് എന്റെ ലൊക്കേഷൻ വിട്. മനസ്സിലായേ?
നീ ഞാൻ എന്റെ ലൊക്കേഷൻ വിട്ടിട്ടുണ്ട്. നീ എവിടെയാന്ന് വെച്ചാ വിട്.
വിടടാ, ലൊക്കേഷൻ വിട്. ഒരു തന്തക്ക് പറഞ്ഞവനാണെങ്കിൽ ആ അന്റെ വാട്സപ്പ് എന്റെ വാട്സപ്പ് താണല്ലോ തീക്കണ.
ആ അന്റെ ആ ഇത് എന്റെ വാട്സപ്പിൽ വിട്. അന്റെ ലൊക്കേഷൻ വിട്ടുതരാം.
ഇജ്ജ് ഇജ്ജാണല്ലോ എന്നെ വിളിച്ചത്.
എനിക്ക് അന്റേക്ക് കൊടുത്തതല്ല പണി. ഇങ്ങോട്ട് വാണെങ്കിൽ വിട്.
ഈ എന്നാണ് വിളിച്ചത്.
ഞങ്ങൾ സഖാക്കളാ.
എന്നാ ഇയാളെ സഖാക്കൾ എന്ന് പറഞ്ഞ സഖാക്കൾ എന്ന് പറഞ്ഞ ഈ നഗേ ഇജ്ജ് അണക്കുള്ള പണി ഇജ്ജ് ബേജാറ.
ഇങ്ങോട്ട് വാണെങ്കിൽ വിട്. അന്റേക്ക് അങ്ങോട്ടല്ല കൊടുക്കുക. അനക്ക് ആവശ്യം ഇങ്ങോട്ട് വിട്. അനക്ക് ലൊക്കേഷൻ ആവശ്യം ഇങ്ങോട്ട് ലൊക്കേഷൻ വിട്ടുതരും.
ഇജ്ജ് ഇപ്പൊ റിക്കാർഡും വെച്ചുകൊണ്ട് നിൽക്കുക. ഇതൊക്കെ ഇന്റെ തൊള്ളിൽ നിന്ന് അങ്ങനെ വേണ്ടാത്തൊന്നും ചാടൂല മനെ. ഇജ്ജ് മനസ്സിലായിക്കോ?
ആ ഈ ഞാൻ ലൊക്കേഷൻ ഞാൻ ലൊക്കേഷൻ വിട്ടിട്ടുണ്ട്. ഞാൻ
ലൊക്കേഷൻ വിട്ടോളെ. ലൊക്കേഷനിൽ അഡ്രസ് വിടറാ. ലൊക്കേഷൻ ഏത് എന്തൊക്കെ വിട്ടൂടെ?
ആ അഡ്രസ് വിട്ടുതരാം. എന്റെ അഡ്രസ് വിട്ടുതരാം.
അഡ്രസ് വിട്. ഇജ്ജ് ഏതാണെന്നുള്ള അഡ്രസ് ഉണ്ട് വിട്.
അഡ്രസ് എനിക്ക് ലൊക്കേഷൻ ഇങ്ങോട്ട് അങ്ങോട്ട് വരാനാ പറഞ്ഞത്.
നമ്പറിന്റെ അടുത്തുണ്ട്, നമ്പറിന്റെ അടുത്തുണ്ട്.
ഇങ്ങോട്ട് വരണം,
ആ നമ്പറിന്റെ അടുത്തുണ്ട്, നമ്പറിന്റെ അടുത്തുണ്ട്.
ഇങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വരണം.
ഞാൻ അങ്ങോട്ട് വരൂടാ. ഞാൻ ഒരു തന്തക്ക് പറഞ്ഞവനാണ്, ഞാൻ അങ്ങോട്ട് വരും.
ആ അതൊന്നും വെച്ചിട്ട് വാ. അതിന്റെ ലൊക്കേന്റെ ലൊക്കേഷൻ ഞാൻ
ആ ലൊക്കേഷനും അതിന്റെ പേരും അഡ്രസ്സും വിടറാ ആദ്യം, എന്നാലല്ലേ വരാൻ പറ്റുള്ളൂ.
ഇന്റെ ലൊക്കേഷനാ ഞാൻ പറഞ്ഞത്. ഇന്റെ ലൊക്കേഷനിൽ വന്നിട്ട് നമ്പർ വിളിക്ക്.
ലൊക്കേഷനിലെ അഡ്രസ്സും പേരും വിടറാ. ഇജ്ജ് ഏത് തന്ന പേര്?
ഇന്റെ ലൊക്കേഷനിൽ വന്നിട്ട് ഈ നമ്പർ വിളിക്കണം.
അപ്പൊ അനക്ക് തന്തിയും തറവാടൊന്നുമില്ലേ?
ഇന്റെ ലൊക്കേഷനിൽ വന്നിട്ട് ഈ നമ്പർ വിളിക്കണം.
അല്ല, അനക്ക് തന്തിയും തറവാടൊന്നുമില്ലേ?
അനക്ക് അത്ര തന്റെ ലൊക്കേഷനിൽ ഞാൻ അനക്ക് അത്ര തന്റെ
അനക്ക് തന്തിയും തറവാടൊന്നുമില്ലേ? തന്റെ ഉണ്ടായതുകൊണ്ട് ഞാൻ ലൊക്കേഷൻ വിട്ടു തരാൻ പറഞ്ഞു. അപ്പൊ അനക്ക് തന്തിയും തറവാടൊന്നുമില്ലേ? പേരും അഡ്രസ്സും പറയിച്ച് എന്നാലല്ലേ അങ്ങോട്ട് വരാൻ പറ്റുള്ളൂ.
ലൊക്കേഷൻ ലൊക്കേഷൻ വിട്ടിട്ടുണ്ടെന്ന്.
പേരും അഡ്രസ്സും പറ ലൊക്കേഷനിൽ ഞാൻ പേരും അഡ്രസ്സും പിടിച്ചേ എന്നാലല്ലേ അങ്ങോട്ട് വരാൻ പറ്റുള്ളൂ.
ഈ നമ്പറാണ്. ഇന്റെ ഈ നമ്പറിൽ വന്ന് വിളിക്കേ, ലൊക്കേഷൻ ഉണ്ടത്.
അന്റെ പേരും അഡ്രസ്സും വിടറ.
ഈ ലൊക്കേഷനിൽ ഇതിപ്പോ പറഞ്ഞു ഒരു തന്തക്കാണ് ഞാൻ വിട്ടിടുന്ന ലൊക്കേഷനിലേക്ക് ഇജ്ജ് വാ.
ആ അതെ, പറ പറ. ഞാൻ വരും പറഞ്ഞിട്ടില്ലേ?
ഞാൻ വിട്ടിടുന്ന ലൊക്കേഷനിലേക്ക് വന്നിട്ട് എന്നെ വിളിക്കേ.
അതിന് ഇജ്ജ് വിടേ. അതിന് ഇജ്ജ് നമ്പർ, ഇജ്ജ് പേര് അഡ്രസ് വിടാ. ഇജ്ജ് ഏത് ത- തന്തി തറവാടുള്ളവനാണല്ലോ എനിക്കറിയോ?
ഈ നമ്പറിൽ, എന്റെ നമ്പറിന്റെ അടുത്തുണ്ടാകുക.
അഡ്രസ് വിടറാ.
ഈ ലൊക്കേഷനിൽ വന്നിട്ട് ഇജ്ജ് എന്നെ വിളിക്ക്.
അഡ്രസ് വിടാന്ന് ഇജ്ജ് നേരത്തെ പറഞ്ഞല്ലേ? ഈ അഡ്രസ് വിടാന്ന് പറഞ്ഞല്ലേ?
ഈ ലൊക്കേഷനിൽ വിട്ടിട്ട് ഇജ്ജ് എന്നെ വിളിക്കേ.
അതാണ് പറയണേ, തന്തക്ക് പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞത്.
ഈ ലൊ- ഇജ്ജ് നേരിട്ട് വാ. ഒരു തന്തക്കാണ് പറഞ്ഞത് വെറുതെ പറഞ്ഞത്.
അഡ്രസ് വിട്ടുതരാൻ പറഞ്ഞപ്പോ ഇജ്ജ് നേരത്തെ അഡ്രസ് വിടാന്നാ പറഞ്ഞത്.
ആ ഒരു തന്തക്ക് ഇജ്ജ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇജ്ജ് നേരിട്ട് വാ.
ഇജ്ജ് അഡ്രസ് വിട്ടുതരാന്നാ പറഞ്ഞത്. ഈ അഡ്രസ് വിട്ടുതരാ. എവിടെ അഡ്രസ്?
ഇജ്ജ് ആ ഒരു
ആ വോയിസ് നിങ്ങൾ കേട്ടില്ലേ? ലൊക്കേഷൻ വിട്ട് തന്നിക്കണെന്ന് അവൻ പറഞ്ഞു. എവിടെയും എനിക്ക് എനിക്ക് വിട്ടു തന്നിട്ടില്ല. സ്ക്രീൻഷോട്ട് അടക്കം ഞാൻ അപ്പൊ എനിക്ക് വിട്ടുതരാം. എനിക്ക് വിട്ടു തന്നിട്ടില്ല. ഞാൻ അവനോട് കുറെ ചോദിച്ച് വിട്ടു തരുന്നില്ല ഓന്. മനസ്സിലായി നിങ്ങള്? അണ്ടിക്ക് ഉറപ്പില്ല. അതാണ് യഥാർത്ഥ സഖാവ്. വല്ലാത്ത ജാതി. എന്നെ കേൾക്കണേക്ക്.